പുതിയ തട്ടിപ്പ് രീതികളെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകുകയാണ്. യുവാക്കളെ ലക്ഷ്യമിട്ടാണ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചും തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നും police വ്യക്തമാക്കുന്നുണ്ട്.
റോയൽ ഒമാൻ പോലീസിലെ Directorate General of Enquiries and Criminal Investigations ആണ് യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള പുതിയ തട്ടിപ്പിന്റെ രീതി കണ്ടെത്തിയത്. ജോലി ഒഴിവുണ്ടെന്ന മൊബൈൽ സന്ദേശം നൽകിയും സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാജ പ്രചാരണം നടത്തിയുമാണ് തട്ടിപ്പ്. ഓൺലൈൻ വഴി ബിസിനസ് പങ്കാളിത്തം തേടിയും തട്ടിപ്പിന് ശ്രമം നടക്കുന്നുണ്ട്. സംരംഭങ്ങൾ തുടങ്ങാനും ബിസിനസ്സിൽ പങ്കാളിയാകാനും ചിലപ്പോൾ ജോലി ലഭിക്കുന്നതിനും പണം ആവശ്യപ്പെട്ടുള്ള എസ് എം എസുകളാണ് പലർക്കും ലഭിക്കുന്നത്. തുക അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാണ് തട്ടിപ്പ് സംഘം ആവശ്യപ്പെടുക. ജോലിയും ലാഭവും അടക്കമുള്ള വാഗ്ദാനങ്ങളുമായാണ് ഇരകളെ വശീകരിക്കുന്നത്. യുവാക്കളെ വേഗത്തിൽ പ്രലോഭിപ്പിക്കാൻ തട്ടിപ്പുകാർക്ക് കഴിയുന്നുണ്ടെന്ന് കുറ്റാന്വേഷണ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുന്നവർ ആധികാരികത അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. എ ഐ സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്തും ഉപഗ്രഹ ഫോണുകൾ ഉപയോഗിച്ചുമുള്ള തട്ടിപ്പ് ഫോൺ കോളുകളും ചിലർക്ക് ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചും ജാഗ്രത പാലിക്കണം. കോളിലൂടെ ഫോൺ ഹാക്ക് ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതായാണ് രീതി. Plus double eight one double eight two double eight three double eight four എന്നിവയിൽ തുടങ്ങുന്ന നമ്പറുകളിൽ നിന്ന് പലർക്കും കോളുകളും മിസ്ഡ് കോളുകളും ലഭിക്കുന്നുണ്ട്. ഫോണിലെ മുഴുവൻ ഡാറ്റയും ബാങ്ക് വിശദാംശങ്ങളും ഹാക്ക് ചെയ്യുകയാണ് വിളിക്കുന്നവരുടെ ലക്ഷ്യം. തട്ടിപ്പുകളെക്കുറിച്ച് രാജ്യത്തെ പൗരന്മാരും താമസക്കാരും ജാഗ്രത പാലിക്കണമെന്നും സംശയകരമായ സന്ദേശങ്ങൾ ലഭിച്ചാൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും police നിർദ്ദേശിച്ചു. Mathrubhumi News, Muscat.